അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, മഹാന്മാരായ നമ്മുടെ മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ വർഷങ്ങളോളമായി പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയം നമ്മൾ പറയുകയും അതിൻ്റെ പ്രോഗ്രാമുകൾ കേരളത്തിനകത്തും പുറത്തുമായി നടന്നു വരികയും ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, ആധികാരികമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള നമ്മുടെ ആദർശ സമരം, അതുമായി ബന്ധപ്പെട്ട് അതിന് മറുപടി പറയാനോ അതിനോട് പ്രതികരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിൻ്റെ അഥവാ മശായിഖന്മാരുടെ വഴി അതിൻ്റെ വിരോധികൾ ആ രൂപത്തിൽ നമുക്ക് മറുപടി പറയാനോ അതിനോട് പ്രതികരിക്കാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ വന്നുപെട്ടത് എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മജ്ലിസുകൾ, പ്രോഗ്രാമുകൾ, വഅളുകൾ അതിന് ഏതെല്ലാം രൂപത്തിൽ തടസ്സം നിന്ന് അത് ഇല്ലായ്മ ചെയ്യാനുള്ള ഗൂഢശ്രമങ്ങളാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും സ്ഥലം മുടക്കലും പെർമിഷൻ മുടക്കലും അങ്ങനെ പോകുന്നു അവരുടെ അക്രമത്തിൻ്റെ വഴികൾ. ഏറ്റവും അവസാനമായി നമ്മുടെ പരിപാടികളൊക്കെയും നമ്മൾ പ്രക്ഷേപണം ചെയ്യുന്ന നമ്മുടെ ചാനൽ അത് പൂട്ടിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത പരാതികളെല്ലാം ഉണ്ടാക്കി പുതിയ തടസ്സം സൃഷ്ടിക്കാനുള്ള വലിയ ശ്രമങ്ങളിലാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാന്യ സഹോദരങ്ങളെ അറിയിക്കുന്നു. മശായിഖന്മാരുടെ നിർദ്ദേശത്തിലുള്ള നമ്മുടെ ഈ ആദർശ സമരം അതുകൊണ്ടൊന്നും ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. ശക്തമായി തന്നെ ഇൻഷാ അള്ളാ മശായിഖന്മാരുടെ നേതൃത്വത്തിൽ ഈ മഹത്തായ നമ്മുടെ മജ്ലിസുകൾ തുടരുക തന്നെ ചെയ്യും. 2025 ജനുവരി 1-ാം തീയതി തന്നെ നടക്കുന്ന നമ്മുടെ പ്രോഗ്രാമിൽ പുതിയ ചാനലിലൂടെയാണ് നിങ്ങളുടെ മുമ്പിൽ ആ പ്രോഗ്രാമുകൾ എത്തുന്നത്. ഇൻഷാ അള്ളാ സുന്നത്ത് ജമാഅത്തിനോട് സ്നേഹമുള്ള, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മുടെ ഈ മജ്ലിസുകൾ പുതിയ ചാനലിലൂടെ, zaviyathusufiyya എന്ന പുതിയ ചാനലിലൂടെ കാണുകയും ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് എല്ലാവരോടും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മശായിഖന്മാരുടെ മദദും സഹായവും ഹെഫുദും നമുക്കെല്ലാവർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.